വർഷങ്ങളായി വിവാഹം കഴിഞ്ഞിട്ട് എനിക്ക് മക്കളില്ല നബിയേ എന്ന് ഒരു സുഹാബി പുണ്യനബിയുടെ ചാരത്ത് വന്ന് പറയാം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചത്, നിങ്ങൾക്ക് എങ്ങനെയാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാവുക? നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുകയോ സ്വദഖ ചെയ്യുകയോ ചെയ്യുന്നില്ലല്ലോ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ധാരാളം ഇസ്തിഗ്ഫാർ ചെയ്യുക, അതുപോലെ തന്നെ സ്വദഖ നമുക്ക് കഴിയുന്നത് പോലെ സ്വദഖ ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു ആണ് ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തത്. മഹാനവറുകൾ പറയുന്നുണ്ട്, ശേഷം അദ്ദേഹത്തിന് ഇത് വർദ്ധിപ്പിച്ചപ്പോൾ, ഇസ്തിഗ്ഫാറും സ്വദഖയും വർദ്ധിപ്പിച്ച സമയത്ത് അദ്ദേഹത്തിന് മക്കളുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ നീങ്ങാൻ ഇങ്ങനെയുള്ള ഇസ്തിഗ്ഫാറുകൾ, സ്വലാത്തുകൾ, സ്വദഖകൾ, അങ്ങനെ ചില ഖുർആനുകളൊക്കെ അതിന്റെ ഖുർആനിലെ ആയത്തുകൾ, ചില സൂറത്തുകളൊക്കെ ഓതിയാൽ നമുക്ക് പല പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. ഒരുപാട് വഴികൾ ഖുർആനിലൂടെ, ഹദീസിലൂടെ, മഹാന്മാരിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഖുർആൻ നമ്മളോട് പറയുന്നുണ്ടല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. സദഖല്ലാഹ്. പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത്, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ മഴ വർഷിപ്പിക്കും അള്ളാഹു. മഴ ഇല്ലാത്തതിന് കാരണം ഇസ്തിഗ്ഫാർ ചെയ്യാത്തത് കൊണ്ടാണ്. നമ്മളൊക്കെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ നല്ല വെള്ളം കിട്ടും, മഴ കിട്ടും. അതുപോലെ തന്നെ മക്കളില്ലെങ്കിൽ അതിന് ഇസ്തിഗ്ഫാർ ചെയ്യാം, സമ്പത്തില്ലെങ്കിൽ ഇസ്തിഗ്ഫാർ ചെല്ലാം. അള്ളാഹുവേ, എന്റെ പാപം നീ പൊറുക്കണേ എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹു നമുക്കെല്ലാ അനുഗ്രഹങ്ങളും നൽകുകയാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ നമുക്ക് കഴിയുന്നത് പോലെ നമ്മുടെ സമ്പത്ത്, നമ്മുടെ കയ്യിലുള്ള സമ്പത്തിന്റെ കണക്കനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ നമ്മൾ സ്വദഖയും ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറുകയാണ്. അതുപോലെ മക്കളുണ്ടാവുകയും ചെയ്യുമെന്നതാണ് നമുക്ക് പുണ്യനബിയുടെ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്, മനസ്സിലാക്കി തരുന്നത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്ന ധാരാളം ആളുകൾ എന്റെ സുഹൃത്തുക്കളിലുണ്ട്, നമ്മളെ കുടുംബങ്ങളിലുണ്ട്, നമ്മളുമായി ബന്ധപ്പെട്ടവരിൽ നമ്മളോട് പറഞ്ഞ പല ആളുകളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത പലരുമുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നീ മക്കളെ നൽകണേ അള്ളാഹ്, മക്കളെ നൽകണേ റബ്ബേ. അള്ളാഹുവേ, നീ മക്കളെ, സ്വാലിഹ്യങ്ങളായ നല്ല മക്കളെ, അല്ലെ, ദീനിനും ദുന്യാവിനും ഉപകരിക്കുന്ന നല്ല മക്കൾ, ആഖിറത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ട് പോലെ അവിടെ സ്വർഗത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുന്ന നല്ല മക്കളെ, സ്വാലിഹ്യങ്ങളായ മക്കളെ ഞങ്ങൾക്കൊക്കെ നീ നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.